നിങ്ങളുടെ ജീവിതം തകർന്നടിയാതിരിക്കാൻ പ്രണയിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട ആറ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവയാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒന്ന്, ഒരിക്കൽ നിങ്ങളെ വഞ്ചിച്ച ഒരാളുടെ പുറകെ പിന്നീട് ഒരിക്കലും നടക്കരുത്. അവരെ തുടർന്ന് വിശ്വസിക്കുകയും അരുത്. അത് നിങ്ങൾക്ക് അപകടമാണ്. അവരിൽ നിന്നും ഒട്ടും സ്നേഹം നിങ്ങൾക്ക് ലഭിക്കത്തില്ല. പണി മാത്രമേ തുടർന്ന് ലഭിക്കൂ. അറിഞ്ഞിരിക്കണം. രണ്ട്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ എല്ലാം മറന്ന് അല്ലെങ്കിൽ സ്വയം മറന്ന് നിങ്ങളുടെ കയ്യിലുള്ള സമ്പാദ്യം എല്ലാം എടുത്ത് ഉപയോഗിച്ച് നശിപ്പിക്കരുത്. അതുകൊണ്ട് പ്രയോജനം നിങ്ങൾക്ക് ലഭിക്കത്തില്ല. പിന്നീട് വളരെയധികം ദുഃഖിക്കേണ്ടി വരും നിങ്ങൾ ഇതിനെ ഓർത്ത്. അറിഞ്ഞിരിക്കുക. മൂന്ന്, നിങ്ങളെ ബഹുമാനിക്കാത്ത ഒരാളെ ഒരിക്കലും നിങ്ങൾ സ്നേഹിക്കരുത്. അങ്ങനെ നിങ്ങൾ സ്നേഹിക്കുകയാണെങ്കിൽ പിന്നീട് നിങ്ങൾ തകർന്ന് ദുഃഖിക്കേണ്ടി വരും. നാല്, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നിങ്ങൾ നടത്തിക്കൊണ്ട് പോവുക. നിങ്ങൾക്ക് ഒരു സ്നേഹബന്ധം ഉണ്ട് എന്ന് വെച്ച് അതൊന്നും സ്വയം നശിപ്പിക്കരുത്. അതായത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ ഭാവി കാര്യങ്ങൾ, നിങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ട കാര്യങ്ങളൊന്നും നിങ്ങൾ സ്വയം മറ്റൊരു വ്യക്തിക്ക് വേണ്ടി ത്യജിച്ച് കളയരുതെന്നർത്ഥം. അങ്ങനെ കളഞ്ഞാൽ നിങ്ങൾ പിന്നീട് പടുവിഡ്ഢിയായി ഒരുപാട് വേദനിക്കേണ്ടി വരും. എന്തേലും ഒരു നല്ല ദുഃഖം നിങ്ങൾക്ക് പിന്നീട് ഉറപ്പാണ്. ഒരുപാട് ആളുകൾ തകർന്നു പോയിക്കൊണ്ടിരിക്കുന്ന മേഖലയാണ് ഞാൻ നിങ്ങളോട് ഈ പറയുന്നതൊക്കെ. വ്യക്തമായും എനിക്ക് പറയാൻ സാധിക്കും. നിങ്ങളിതൊക്കെ കേട്ട് വ്യക്തമായും മനസ്സാക്കിയിരിക്കണം. ഒരിക്കലും തകർന്നു പോകരുത്. അഞ്ച്, ഒരിക്കലും നിങ്ങൾ ഒരാളുടെ സ്നേഹത്തിന് വേണ്ടി യാചിക്കരുത്. സ്നേഹമുള്ളവർ നിങ്ങളെ ഇങ്ങോട്ട് സ്നേഹിച്ചിരിക്കും, അത് ഉറപ്പാണ്. അതിന് നിങ്ങൾ പ്രത്യേകിച്ച് യാചിക്കേണ്ട ഒരു ആവശ്യവുമില്ല. യാചിച്ച് വാങ്ങുന്ന ഒരു സ്നേഹവും നിലനിൽക്കത്തില്ല. അത് നിങ്ങൾക്ക് പണി തന്നു പോവുക തന്നെ ചെയ്യും. അതുമാത്രമല്ല, നിങ്ങളുടെ വിലയെല്ലാം അവിടെ തകർന്നു പോകും. നിങ്ങൾ മറ്റൊരാളോട് സ്നേഹത്തിന് വേണ്ടി യാചിക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ നിങ്ങളുടെ വിലയെല്ലാം അവിടെ തകർന്നടിഞ്ഞു പോവുകയാണ്. ജസ്റ്റ് എന്ന് പറയുന്നത് പോലെയല്ല, പക്ഷെ യാചിച്ച് പുറകെ നടക്കരുത് ഒരിക്കലും. അത് നിങ്ങൾക്ക് വെറും അബദ്ധമാണ്. നിങ്ങൾ വിഡ്ഢിയായിത്തീരും. ഒരു സ്നേഹവും കിട്ടാനും പോണില്ല, അറിഞ്ഞിരിക്കുക. ആറ്, ധൂർത്തടിക്കുന്ന ഒരാളെ ഒരിക്കലും സ്നേഹിക്കരുത്. നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തി ധൂർത്തടിക്കുന്ന ഒരു വ്യക്തിയാണ്, യാതൊരു ലക്ഷ്യവുമില്ലാത്തൊരു വ്യക്തിയാണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾ ഒഴിഞ്ഞു മാറേണ്ടത് ആവശ്യമാണ്. അല്ലെങ്കിൽ അവർ മൂലം നിങ്ങൾ തകർന്ന് തരിപ്പണമായി പോവും. നിങ്ങളുടെ ജീവിതവും നശിപ്പിച്ച് അവർ പോവും. നിങ്ങളുടെ ജീവിതം പടുകുഴിയിലായിത്തീരും. അവർക്കല്ല പ്രശ്നം, നിങ്ങൾക്കാണ്. ഇതൊക്കെ നിങ്ങൾ മനസ്സാക്കിയിരിക്കണം. ഇന്ന് നമ്മൾ കാണുന്ന സ്നേഹബന്ധങ്ങളൊക്കെ സത്യമുള്ളത് സത്യമുള്ളതാണ്, സത്യമില്ലാത്ത സത്യമില്ലാത്തതാണ്. തൊണ്ണൂറ്റെട്ട് ശതമാനം ഫേക്കാണ്. നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ നോക്കി നിൽക്കാൻ പഠിക്കണം. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി കൊണ്ടുപോയിക്കൊണ്ടിരിക്കണം. ഒരു സ്നേഹബന്ധത്തിന് വേണ്ടി നിങ്ങളുടെ ഒരു കാര്യങ്ങളും ത്യജിച്ച് കളയരുത്. നിങ്ങളുടെ ഭാവിയെ നശിപ്പിക്കരുത്. നിങ്ങളുടെ സന്തോഷത്തെ നശിപ്പിക്കരുത്. നിങ്ങളുടെ ഒന്നും നശിപ്പിക്കരുത്. ഇന്നുള്ള സ്നേഹബന്ധങ്ങളൊക്കെ വിജയിക്കുമോ ഇല്ലയോ എന്ന് കണ്ടറിയണം. ഒന്നിലും ഒരു ഉറപ്പുമില്ല. ഇതൊക്കെ നിങ്ങൾ ജീവിതത്തിൽ മനസ്സാക്കിയിരിക്കുക. ഒരു സ്നേഹബന്ധത്തിലും വിട്ട് സ്വയം നിങ്ങൾ തകരരുത്. ഇതൊക്കെ വ്യക്തമായും അറിഞ്ഞിരിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.